തൃശൂർ മുണ്ടൂരിൽ വയോധികയെ വഴിയരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം അത് കൊലപാതകമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അമ്മയെ മകളും ആൺസുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയതെന്നാണ് കണ്ടെത്തൽ. മകൾ സന്ധ്യ, ആൺസുഹൃത്തായ നിധിൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് മുണ്ടൂർ സ്വദേശിയായ തങ്കമണി കൊല്ലപ്പെട്ടത്. ലെവിൻ കെ വിജയൻ തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായിട്ടുണ്ട്. ലെവിനെ, നടക്കുന്ന വിവരമാണ്, അതിക്രൂരതയാണ് നടന്നിരിക്കുന്നത്. സ്വന്തം അമ്മയാണ് മകൾ കൊലപ്പെടുത്തിയെന്ന് പറയുമ്പോൾ അതിന്റെ തീവ്രത അത്രത്തോളം വലുതാണ്. Police നൽകിയിരിക്കുന്ന വിവരങ്ങൾ എങ്ങനെ?
ഇത് ഇന്ന് പുലർച്ചെയാണ് പ്രതികൾ കുറ്റസമ്മതം നടത്തിയത്. അതേ തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. മുണ്ടൂർ പഞ്ഞമൂലയിലാണ് എഴുപത്തിയഞ്ച് വയസ്സുകാരിയായ തങ്കമണിയെ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച രാവിലെ വീടിന് സമീപത്തുള്ള പറമ്പിൽ മരിച്ച നിലയിൽ കാണുന്നത്. മൃതദേഹത്തിൽ പരിക്കുകളും ആഭരണങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ Police സംഭവത്തിൽ കൊലപാതകമാണോ എന്നുള്ളൊരു സംശയം ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തുകയും പോസ്റ്റ്മോർട്ടത്തിൽ ഇത് ബലപ്രയോഗത്തെ തുടർന്ന് വയോധികയെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയതാണെന്നുള്ള നിഗമനത്തിലേക്കും മറ്റും ഫോറൻസിക് വിദഗ്ധർ എത്തുകയും തുടർന്ന് മകൾ സന്ധ്യയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഇത് കൊലപാതകമാണെന്ന് തെളിയിക്കുന്ന നിലയിലേക്കുള്ള വിവരങ്ങൾ എത്തുന്നത്. സന്ധ്യയുടെ സുഹൃത്തും ചേർന്ന് വയോധികയ്ക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. പണം ചോദിച്ചിട്ട് നൽകാത്തതിലുള്ള ദേഷ്യത്തിലായിരുന്നു ഇത്തരത്തിൽ ഈ വയോധികയ്ക്ക് നേരെയുള്ള ക്രൂരമായ ആക്രമണമെന്നും ആ ദിവസങ്ങളോളം നടന്ന ചോദ്യം ചെയ്യലിനൊടുവിൽ ഇന്ന് പുലർച്ചെ പ്രതികൾ സമ്മതിച്ചിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും വൈദ്യപരിശോധന അടക്കം പൂർത്തീകരിച്ച് ആ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തതായാണ് തൃശൂർ പേരാമംഗലം Police അറിയിക്കുന്നത്. സേതു.
ഓക്കെ, ശരി. ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്ന്.